ടുക്കും ശബ്ദമട ഇത് ഈ നാടിന്റെ വികസനത്തിൻ്റെ ഉയരും ശബ്ദമേ ഈ നട്ടിലെ പാവങ്ങളുടെ കുടിക്കും ശബ്ദമാണ് ഇത് ഈ നാടിന്റെ വികസനത്തിൻ്റെ ഉയരും ശബ്ദമോക്കും ഇത് ട്വന്റി പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം കഴിഞ്ഞ അറുപത്തിയേഴ് വർഷ കാലമായിട്ട് യു ഡി എഫിനെയും മാറി മാറി പരീക്ഷിച്ച് അവരുടെ പ്രവർത്തനങ്ങളെ പറ്റി മനസ്സിലാക്കിയവരാണ് നമ്മൾ ഈ അറുപത്തിയേഴ് വർഷം എൽ ഡി എഫും യു ഡി എഫിനെയും തിരഞ്ഞെടുത്ത് അവർ പോയി ഇവിടെ നമുക്ക് നിങ്ങൾ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ വളമശ്ശേരി ഈ ഭാഗത്ത് നമുക്ക് നോക്കി അറിയാം നമുക്ക് വേണ്ടി അവരെന്താണ് ചെയ്തിരിക്കുന്നത് ആകെ അവർ പറയുന്നത് ഹൈ മാസ്റ്റ് ലൈറ്റുകൾ ഇട്ടു അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളുണ്ടാക്കി മൂന്നാമതവർ പറയുന്നൊരു കാര്യം കല്യാണ വീടുകൾ അല്ലെങ്കിൽ മരണ വീടുകൾ സന്ദർശിക്കുന്നു ഇത് മാത്രമായിട്ട് ഒരു എം പിയുടെ പ്രവർത്തന മേഖല ചുരുങ്ങിയാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഒരു എം പി എ തെരഞ്ഞെടുക്കുമ്പോൾ എത്രയോ ആളുകളുടെ അധ്വാനമാണ് എത്രയോ ആളുകൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു എത്രയോ കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ ചിലവാക്കുന്നു അങ്ങനെ ചിലവാക്കി ഒരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏതാനും ഹൈമാസ്റ്റർ ലൈറ്റുകൾ ഉണ്ടാവുക അതല്ല നമ്മൾ ഇതുപോലെ ധരിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് കാരണം കേരളത്തിലുള്ള ഇരുപത് എം പിമാരും അത് തന്നെയാണ് ചെയ്യുന്നു തെരഞ്ഞെടുത്ത് ഡൽഹിയിൽ പോയിട്ട് ഇവിടെ ഒരു ഹൈമാസ്റ്റ് ഇടുന്ന ഒരു നേതാവ് മാത്രമായിട്ട് മാറുകയാണ് ഈ ഇരുപത് പേര് പലരും പറയുന്നു ഈ തവണ ഞങ്ങൾക്ക് പതിനേഴ് കോടി കിട്ടി അതിനകത്ത് പത്ത് കോടി ചിലവഴിച്ചു അല്ലെങ്കിൽ പന്ത്രണ്ട് കോടി ചിലവഴിച്ചു ചിലർ പതിനഞ്ച് കോടി ചിലവഴിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഈ പതിനഞ്ച് കോടി എവിടെയാണ് ചിലവഴിച്ചത് ആ തുക കൊണ്ട് ഇവിടെയുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്ത് പ്രയോജനം കിട്ടി ഈ നാടിന് എന്ത് പ്രയോജനം കിട്ടി ഇതെവിടെയാണ് ഈ കാശ് മുടക്കിയത് എന്നറിയില്ലേ നമ്മൾ അത് ഒരാൾക്ക് കൃത്യമായ ഉത്തരം പറയാൻ പറ്റില്ല അവരുടെ പ്രവർത്തനത്തിൽ അവർ പറയും ഞങ്ങൾ റോഡുകൾക്ക് ഫണ്ട് കൊടുത്തു സ്കൂളുകൾക്ക് ഫണ്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ടാവും കൃത്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നാടിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ബാധ്യസ്ഥത അവർക്കുണ്ട് പക്ഷേ അത് ബോധിപ്പിക്കാത്തതിൻ്റെ കാരണം നമുക്കറിയാം ഈ ഓരോ തരുന്ന ഇപ്പോൾ ഞാൻ മാളയിൽ നിന്നോട് വരുന്നത് എത്രയോ കോടി രൂപയാണ് ഇവർ മുടക്കിയിരിക്കുന്നത് ചവരെഴുത്തായിക്കോട്ടെ പോസ്റ്ററുകളായിക്കോട്ടെ ഫ്ലെക്സുകളായിക്കോട്ടെ ഞാൻ ആലോചിക്കുകയായിരുന്നു ഇതിനുള്ള പണം എവിടെ നിന്ന് കിട്ടുന്നു ഒരു സ്ഥാനാർത്ഥിക്ക് ഇവർ മുടക്കുന്ന പണം എവിടെ കിട്ടുന്നു എത്രയോ കോടികൾ അഞ്ചും പത്തും പതിനഞ്ചും കോടികളാണ് ഒരു സ്ഥാനാർത്ഥി ഇതിന് വേണ്ടിട്ട് ചെലവഴിക്കുന്നത് എന്നുള്ളതാണ് അപ്പൊ ഈ പണം എവിടെ നിന്നുണ്ടാകുന്നു അതിന്റെ ഉത്തരം നിങ്ങൾക്കറിയാം കാരണം ഈ നാടിനെ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ വേർപ്പിന്റെ ബലമാണ് വീണ്ടും ഇതുപോലെ ചിലവാക്കുന്നത് അവരെ സംബന്ധിച്ച് എത്ര കോടി ചിലവാക്കിയാലും അതൊരു നഷ്ടക്കച്ചവടമല്ല ജയിക്കുന്ന സ്ഥാനാർത്ഥിക്കാരും ശരി തോൽക്കുന്ന സ്ഥാനാർത്ഥിക്കാരും ശരി അവര് ഇനി തോറ്റ സ്ഥാനാർത്ഥിയായാലും പിരിവ് നടത്തി ചെലവാക്കുന്ന തുകയേക്കാൾ രണ്ട് കോടി അല്ലെങ്കിൽ മൂന്ന് കോടി രൂപ മിച്ചം പറ്റും അപ്പോ ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഒരു വലിയ കച്ചവടമായിട്ട് കരുതുന്നവരാണ് രാഷ്ട്രീയക്കാർ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സുകളും ബോർഡുകളും ഉള്ളത് സി പി എമ്മിന്റെയാണ് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെയാണ് അത് കഴിഞ്ഞാൽ ബി ജെ പിടെയാണ് ഏറ്റവും കുറവ് ഫ്ലെക്സുകളായിക്കോട്ടെ നമ്മുടെ പോസ്റ്ററുകളായിക്കോട്ടെ അല്ലെങ്കിൽ പരസ്യം കുറവുള്ളത് ട്വൻ്റി ട്വൻ്റിക്ക് അതിന് കാരണവുമുണ്ട് കാരണം നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന പണമാണ് അത് ചിലവാക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് അതിനുള്ള പണം നമ്മുടെ കയ്യിലില്ല അപ്പോൾ ഇത്രയും ഭീമമായിട്ടുള്ള തുക ചിലവാക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം എന്തിനാണ് ഇതിൽ ചിലവാക്കി ഇതുപോലെ മത്സരിക്കുന്നത് മത്സരിക്കുന്നതിന് തീർച്ചയായിട്ടും അപ്പോൾ കോടികൾ ഇതുകൊണ്ട് ലാഭം ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് അതുതന്നെയാണ് രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് വ്യാപാരം നടത്തുന്നമാതിരി ബിസിനസ് നടത്തുന്ന മാതിരി വലിയ ലാഭം ഉണ്ടാക്കാവുന്ന ഒരു കച്ചവടം മുതൽ മുടക്കില്ലാതെ പൊതുജനങ്ങളുടെ പൈസ കൊണ്ട് പിരിവെടുത്തും കട്ടും മോക്ഷിച്ചും പണമുണ്ടാക്കി അതുകൊണ്ട് വീണ്ടും പണമുണ്ടാക്കുന്ന ഒരു കച്ചവടം പിന്നെ പെട്ടവരെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ട്വൻറ്റി ട്വൻറ്റി എന്ന പ്രസ്ഥാനം രൂപപ്പെടുമ്പോൾ എൻ്റെ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞു നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവര് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുന്നു അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നില് മരണപ്പെട്ടു രണ്ടായിരത്തി പന്ത്രണ്ടിൽ അതിനു വേണ്ടിയിട്ട് ഞങ്ങള് ആ സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടില് ഞങ്ങൾ ജീവിക്കുന്ന കിഴക്കുമലം എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഞാൻ ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറോളം വീടുകൾ നടന്ന് കയറി അവിടുത്തെ അമ്മമാരെയും അച്ഛന്മാരെയും കണ്ടു കണ്ടുകഴിഞ്ഞപ്പോ പലരും കൊണ്ട് അവരുടെ സങ്കടം ഉതുക്കി കഴിയുന്നവരാണ് സ്വന്തം മക്കള് സ്കൂളുകളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് കഴിക്കാൻ കൊടുത്തുവിടാനായിട്ട് അടുക്കളയിൽ ഒന്നുമില്ല തിരിച്ചു വരുന്ന പഠിച്ച് തിരിച്ചു വരുന്ന മക്കൾക്ക് കൊടുക്കാനായിട്ട് അടുക്കളയിൽ ഒന്നുമില്ല അങ്ങനെ ഹൃദയത്തിൽ വിങ്ങി പൊട്ടി കണ്ണുനീര് ആരും കാണാതെ കരഞ്ഞ് തീർക്കുന്ന അമ്മമാരെ ഞങ്ങൾ കണ്ടത് പല വീടുകളിലും ഒരു നേരം പോലും വയർ നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല ഒരു വീടുകളിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു ഗ്യാസ് സ്റ്റൗ പോലും ഉണ്ടായിരുന്നില്ല അപ്പോൾ അത്രമാത്രം പ്രയാസത്തില് ഏതാണ്ട് എഴുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങള് നീല കർപ്പായി വലിച്ചു കെട്ടി നാല് കാലുകൾ കൊടുത്ത് അതിനടിയിൽ മൺതിട്ടയിൽ മനുഷ്യനും പട്ടിയും മൃഗവും പശുവും എല്ലാം ഒന്നിച്ച് കിടന്ന് നടക്കുന്ന ചിത്രങ്ങൾ കണ്ടു അപ്പൊ നമ്മൾ നൂറ് ശതമാനം സാക്ഷരത അല്ലെങ്കിൽ എല്ലാം കൊണ്ടും സമ്പന്നരാണ് കേരളീയർ എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയക്കാര് പറയുന്ന കേരളത്തില് ഇന്നും മൂന്ന് മൂന്നര ലക്ഷം കുടുംബങ്ങള് ഇത് നമ്മുടെ കുന്നുകര കൊടുങ്ങല്ലൂര് നിയോജക മണ്ഡലത്തിൽ ചെല്ലുമ്പോ അവിടെയൊക്കെ കോളനികൾ മുപ്പതും നാല്പതും വീട്ടുകാർ ഒരു മേൽക്കൂര പോലും ഇല്ലാതെ ഇതുപോലെ തന്നെ ടർപ്പായുടെ കീഴിൽ കിടക്കുന്ന എത്രയോ കോളനികളാണ് കിടക്കുന്നത് അവർക്കൊന്നും ഒരു നേരം പോലും വയറു നിറച്ച് അവരുടെ കുട്ടികൾക്ക് പോലും ഭക്ഷണം കൊടുക്കാനുള്ള സാഹചര്യമല്ല ഉള്ളത് അതിനിടയ്ക്കാണ് മാരകമായിട്ടുള്ള രോഗങ്ങൾ കടൽ കയ്യേറ്റം അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളിൽ കൂടി അവർ കടന്നു പോകുന്നത് അപ്പോൾ ഈ അറുപത്തിയേഴ് വർഷം ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും എന്തുകൊണ്ട് ഇന്നും നമുക്ക് മൂന്ന് നേരമെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം പോലും കൊണ്ടുവരാൻ സാധിച്ചില്ല അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് നമുക്ക് കിടന്നുറങ്ങാനായിട്ടുള്ള ഒരു വീട് പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല ഇവിടെയാണ് രാഷ്ട്രീയക്കാര് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം ഒരിക്കലും ഈ നാട് രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കില്ല ഒരിക്കലും നമ്മുടെ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കില്ല നിങ്ങൾ ഓടിട്ട വീടുകളിൽ നിന്ന് ടർപ്പായിട്ട് വീടുകളിലേക്ക് പോകണം നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് പോകണം ഈ നാട് ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല ഇവിടുത്തെ ജനങ്ങളൊരിക്കലും രക്ഷപ്പെടാൻ പാടില്ല കാരണം നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരെ രക്ഷപ്പെടാൻ പറ്റില്ല നിങ്ങളുടെ പട്ടിണിയാണ് നിങ്ങളുടെ ദാരിദ്ര്യമാണ് അവരുടെ ഓരോരുത്തരെയും വോട്ട് അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോവിഡും മഹാപ്രളയുമൊക്കെ വന്ന് കഷ്ടപ്പാട് ദുരിതം അനുഭവിച്ച് എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് വരുന്നത് ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കിറ്റ് നമ്മുടെ മുമ്പിൽ കാണിച്ചു എല്ലാവരും ആ കിറ്റ് കണ്ട് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് കൊടുത്ത് നമ്മൾ എൽ ഡി എഫിന്റെ ഭരണത്തിലേക്ക് ഇന്നും നമ്മൾ എങ്ങനെയാണ് ഈ മൂന്ന് വർഷം കഴിച്ചുകൂട്ടിയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇരുപത്തി അഞ്ചും ഇരുപത്തിയെട്ടും രൂപയുണ്ടായിരുന്ന അരി അമ്പത്തി അഞ്ചും അറുപത് രൂപയായി അങ്ങനെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാം ഇരട്ടി അധികം വിലയാക്കി പെൻഷൻ കിട്ടുന്നില്ല ശമ്പളം കിട്ടുന്നില്ല ലൈഫിന്റെ പേരിൽ വീട് പൊളിച്ചിട്ടവർക്ക് പണം കിട്ടിയില്ല അവരെല്ലാം തെരുവിൽ ജീവിക്കുന്നു അത്രമാത്രം മാത്രം ബുദ്ധിമുട്ടിൽ കഷ്ടപ്പാടിലാക്കി കഴിഞ്ഞു അപ്പോ പ്രിയപ്പെട്ടവരെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ രൂപം പെട്ടത് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവരുടെ കഷ്ടപ്പാട് അവരുടെ ദുരിതം കണ്ടുകൊണ്ട് രൂപപ്പെട്ട ഒരു പാർട്ടിയാണത് അവരെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ട്വന്റി ട്വന്റി എന്നൊരു പ്രസ്ഥാനം ട്വന്റി ട്വന്റി എന്നൊരു പാർട്ടി തന്നെ രൂപം കൊണ്ടത് അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചില് കിഴക്കമ്പലം എന്ന പഞ്ചായത്തിൽ മത്സരിച്ചു അവിടുത്തെ പത്തൊൻപത് സീറ്റിൽ പതിനേഴ് സീറ്റുകൾ നേടി ആ പഞ്ചായത്തിന്റെ അധികാരം ഏറ്റെടുത്തു അഞ്ചോളം പഞ്ചായത്തുകൾ ട്വന്റി ട്വന്റി മത്സ്യം ഭരിക്കുന്നുണ്ട് അവിടെ ആദ്യം നമ്മൾ നടപ്പിലാക്കിയത് ഭക്ഷ്യസുരക്ഷയാണ് അവിടുത്തെ ജനങ്ങൾക്ക് മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി ഇന്ന് ഏതാണ്ട് അമ്പത്തി അയ്യായിരം കുടുംബങ്ങൾ ട്വന്റി ട്വന്റിന്റെ ഭക്ഷ്യസുരക്ഷാ മാർക്കൽ സാധനങ്ങൾ മേടിച്ച് മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് രണ്ടി ചെടി ചെയ്ത ആദ്യ പരിപാടി ഇപ്പോ ഈ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങി നമുക്കറിയാം ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും തന്നെ ആയിരം രൂപയുടെങ്കിലും മരുന്ന് വാങ്ങാത്ത ഒരു കുടുംബങ്ങളും ഉണ്ടാവില്ല നമുക്ക് അരി പച്ചക്കറിയൊക്കെ വില കയറുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പക്ഷെ മരുന്നുകളുടെ വില കൂടുന്നത് എല്ലാ മാസവുമാണ് കാരണം ഒരാൾക്കും ഡോക്ടർ എഴുതി തരുന്നു നമ്മളത് പോയിട്ട് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ ചെന്നു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ എന്ന് പറയുന്നു നമ്മൾ പൈസ പലതും വിറ്റും പണയം വെച്ചും ഒക്കെ എടുത്തു കൊടുത്ത് മരുന്ന് കഴിക്കുന്നു അപ്പം ഇതിൻ്റെ വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു മരുന്ന് മാഫിയ രാഷ്ട്രീയ മാഫിയകൾ കൂടി ഈ മരുന്നിന്റെ വില അടിക്കടി കൂട്ടി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നിങ്ങൾ ആയിരം രൂപയുടെ മരുന്ന് മേടിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്ന അൻപത് രൂപയിൽ താഴെയാണ് ഈ തൊള്ളായിരത്തി അമ്പത് രൂപ ഇവിടുത്തെ ഈ മരുന്ന് മാഫിയയും രാഷ്ട്രീയ മാഫിയയും കൂടി വീതിച്ചെടുക്കുകയാണ് കാരണം ഇത് മേടിച്ചു കഴിക്കുന്ന മുഴുവൻ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും ചികിത്സയൊക്കെ ആവശ്യമായിട്ട് വരുമ്പോൾ ഇവർ നേരെ ഇവിടെ നിന്ന് പറക്കുകയാണ് അമേരിക്കും ലണ്ടനിലേക്കും സ്വിറ്റ്സർലൻഡിലേക്കും ഒക്കെ അപ്പൊ പാവപ്പെട്ടവരാണ് ഈ മരുന്നിന്റെ വിലയുടെ തിക്ത അനുഭവം അനുഭവിക്കുന്നത് അങ്ങനെ ജോലി കെട്ടി തീരുമാനിച്ചു ഇത് ഇതിനൊരു പരിഹാരം കാണണമെന്ന് വിചാരിച്ചാണ് അവിടെ മെഡിക്കൽ സ്റ്റോർ തുടങ്ങാമെന്ന് വെച്ച് തുടങ്ങിയത് ഇന്നിപ്പോ അവിടെ എൺപത് ശതമാനം വിലക്കുറവിലാണ് മരുന്നുകൾ കൊടുക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരൻ ഫേസ്ബുക്കിൽ കുറിച്ചു അയാൾ രാജഗിരിയിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്ന ആളാണ് നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഓരോ മാസവും മരുന്നിന്റെ ചിലവ് ഈ തവണ ട്വന്റി ട്വന്റിയിൽ വന്ന് മരുന്ന് വാങ്ങി വെറും നാനൂറ്റി ഇരുപത് രൂപയാണ് കൊടുത്തത് നിങ്ങൾക്കെല്ലാവർക്കും ഇതിപ്പോൾ രാഷ്ട്രീയവും വോട്ടുമായിട്ടൊന്നും കണക്കുമുട്ടേണ്ട കാര്യമില്ല നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൂടുതലായിട്ട് മരുന്ന് വാങ്ങുന്ന ആളുകൾ നിങ്ങളുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ നിങ്ങളുടെ ഐ ഡി കാർഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ കുറിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ മരുന്ന്ശാലയിൽ വന്ന് മരുന്ന് മേടിക്കാം അതിനുള്ള സൗകര്യം അവിടെയുണ്ട് അപ്പോൾ ഇതുപോലെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി യഥാർത്ഥത്തിൽ പാവപ്പെട്ട ഒരു സാധാരണക്കാരെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക അല്ലാതെ അമേരിക്കയിൽ ആരാണ് ബോംബിട്ടത് റഷ്യയിൽ എന്ത് ചെയ്തു അല്ലെങ്കിൽ ചൈനയിൽ എന്ത് ചെയ്തു എന്നുള്ളതിനെ പറ്റിയല്ല നമ്മൾ നോക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നത് അപ്പോൾ ഇപ്പൊ നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഒരിക്കലും ഒരു സാധാരണ തിരഞ്ഞെടുപ്പായിട്ട് കണക്കാക്കരുത് ഈ അറുപത്തിയേഴ് വർഷം മാറി മാറി നമ്മൾ വോട്ട് ചെയ്ത് ഇവരെയൊക്കെ ജയിപ്പിച്ചിട്ട് നമുക്കറിയാം നമ്മളൊന്നും നേടിയില്ല നമ്മുടെ കുടുംബങ്ങളൊന്നും നേടിയില്ല ഈ നാടൊന്നും നേടിയില്ല എന്നും ഈ തവണ ഒരു പ്രാവശ്യം നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക ഒരേ ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് ട്വന്റി ട്വന്റി ഒന്ന് മാറി കുത്തി നോക്കുക അങ്ങനെ ഒരു എം പി വരട്ടെ ഈ ഒരു എം ബിക്ക് ഈ നാടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ബോധ്യപ്പെടുത്തി തരാം അപ്പൊ എല്ലാവരും ചോദിക്കും എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ അറുപത്തിയേഴ് വർഷം നമ്മൾ വിജയിപ്പിച്ച ആളുകള് ചെയ്ത കാര്യത്തിനേക്കാൾ പത്തിരട്ടി അഞ്ചു വർഷം കൊണ്ട് ട്വന്റി ട്വന്റി നടപ്പിലാക്കിയിരിക്കും അത് കൂടുതൽ എത്താൻ നമുക്ക് ചെയ്യാൻ സാധിക്കുക ഇനി അത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ ഈ രീതിയിൽ നമ്മൾ ഈ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും മാറി മാറി ഞാനിപ്പോ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ഒക്കെ മാറ്റി നിർത്തി നിങ്ങൾ സ്വതന്ത്രമായിട്ടത് ചിന്തിക്കും നമുക്കറിയാം നിങ്ങളൊക്കെ ഇരുപത് വയസ്സ് മുതല് നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സായിട്ടുള്ള ആളുകളുണ്ട് ഇത്രയും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിനുള്ളിൽ ഒരു ഇരുപത് വർഷം നിങ്ങൾ പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ എന്തായിരുന്നു നാട് നമ്മുടെ കുടുംബം എന്തായിരുന്നു നമ്മുടെയൊക്കെ ജീവിത സാഹചര്യം എന്തായിരുന്നു ഈ ഇരുപത് വർഷത്തിനുള്ളിൽ എന്തെങ്കിലും മാറ്റം ഈ നാടിനോ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ ജീവിത സാഹചര്യത്തിനോ വന്നിട്ടുണ്ടോ എന്ന് ഇന്നും ഈ ഇരിക്കുന്ന ആളുകളെല്ലാം ഒരു ദിവസം പട്ടിണി ജോലിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും അതാണ് ഇന്നും നമ്മുടെ അവസ്ഥ അപ്പോൾ ഈ മാറി മാറി അറുപത്തിയേഴ് വർഷം പരീക്ഷിട്ടും ഒരു പ്രയോജനവും നമുക്ക് ഉണ്ടായിട്ടില്ല നമ്മുടെ കുടുംബത്തിനുണ്ടായിട്ടില്ല നാടിനുണ്ടായിട്ടില്ല ഇന്നും പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം അതാണ് നമ്മൾ സാധിക്കുന്നത് പണിയെടുത്താൽ ഭക്ഷണം കഴിക്കാം അതിന് മാറ്റം വരണം ഇനി ഒരു ഇരുപത് വർഷം കൂടി കൂടിയിട്ട് ഇവരെയൊക്കെ പരീക്ഷിക്കാന്ന് വിചാരിക്കുക എൽ ഡി എഫ് വരട്ടെ യു ഡി എഫ് വരട്ടെ മാറി മാറി പരീക്ഷിക്കാം നിങ്ങളൊന്നാലോചിച്ച് ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇരുപത് വർഷം കൂടി എൽ ഡി എഫും യു ഡി എഫും ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മലയാളി എന്ന് പറയുന്ന ഒരു വർഗം കേരളത്തിൽ ഉണ്ടാവില്ല തലക്കകത്ത് എന്തെങ്കിലും ഉള്ളവരൊക്കെ ഈ നാട് വിട്ടിരിക്കും കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷം കുട്ടികളാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് കേരളം വിട്ടു മൂന്ന് ലക്ഷം കുട്ടികൾ അപ്പൊ ഓരോ വർഷവും അത് കൂടിക്കൊണ്ടിരിക്കുക അടുത്ത വർഷം അത് മൂന്നര ലക്ഷം ആവും ഈ വർഷം അടുത്ത വർഷം നാലാവും അഞ്ചാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നശിച്ച നാട്ടിൽ നിൽക്കാനായിട്ട് നമ്മുടെ കുട്ടികൾ തയ്യാറല്ല എന്നുള്ളതാണ് ഈ കുട്ടികൾ ഒരിക്കലും പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും തിരിച്ചു വരുമോ ഒറ്റ കുട്ടികൾ തിരിച്ചു വരില്ല കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ജോലി എടുത്ത് ജീവിക്കാനായിട്ടുള്ള ഒരു തൊഴിൽ സാധ്യതകളും അവർക്കില്ല അപ്പൊ പോകുന്ന സ്ഥലത്ത് നിൽക്കും അപ്പൊ നമ്മളൊക്കെ സ്വപ്നം കണ്ട് വളർത്തിയ കുട്ടികളുടെ സാമീപ്യം പോലും ഇല്ലാതെ അവരെ ഒരിക്കൽ പോലും കാണാൻ പറ്റാതെ ഈ ലോകം വിട്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളും ഞാനും ഒക്കെ മാറും അവസാനം നമ്മൾ ഈ ലോകം വിട്ടുപോകുന്ന സമയത്ത് വായിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു തരാൻ പോലും നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ ക്യാമറയിൽ കൂടിയായിരിക്കും തരുന്നത് ആ സാഹചര്യത്തിലേക്ക് മാറും കേരളം ആരോഗ്യ ഉത്തരവാദികള് നിങ്ങളും ഞാനും ഇവിടെ ഈ അറുപത്തിയേഴ് വർഷം മാറി മാറി ഭരിച്ച് കട്ടുമുടിച്ചവരാണ് മുടിച്ചവരാണ് അപ്പൊ അതുകൊണ്ട് ഇനിയും ഒരു പരീക്ഷണമല്ല വേണ്ടേ നമുക്ക് രക്ഷപ്പെടാനായിട്ട് കിട്ടിയിരിക്കുന്ന അവസാന ബസ്സാണ് ക്രി നിങ്ങൾക്കറിയാം ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല ഞാനൊരു ബിസിനസ്സുകാരനാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ഈ നാട് നശിച്ചു പോകുന്നത് കണ്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ട് അവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയവനാണ് ഞാൻ ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അപ്പോ നമുക്ക് കിട്ടുന്ന അവസാന ബസ്സാണത് ഇനിയിപ്പോ ഇത് ജയിച്ചില്ല ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി ജയിച്ചില്ല എന്നെ സംബന്ധിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എനിക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും അമേരിക്കയ്ക്കോ സ്വിസർലൻഡിലോ പോകാം എത്ര പേർക്ക് സാധിക്കും നിങ്ങൾ ഇവിടെ ജീവിക്കേണ്ടവരാണ് ഇവിടെ ജീവിച്ച് മരിക്കേണ്ടവരാണ് അപ്പോ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിലും വയറു നിറച്ച് ഭക്ഷണം കഴിച്ച് ജീവിച്ച് മരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അതൊരു പുണ്യമായിട്ട് നമ്മൾ കരുതണം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് പ്രാർത്ഥിക്കേണ്ടത് അപ്പോ ഇത് വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് നിങ്ങൾ കാണരുത് ഈ പാർലമെന്റിന്റെ നിങ്ങൾ വോട്ട് ചെയ്ത് ട്വന്റി ട്വൻറ്റിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയൊരു സംഭവമായിട്ട് മാറും കാരണം മൂന്ന് ദേശീയ മുന്നണികളോട് എൽ ഡി എഫ് യു ഡി എഫ് എൻ ഡി എ തുടങ്ങിയ മൂന്ന് ദേശീയ മുന്നണികളോട് ഏറ്റുമുട്ടി ഒരു ക്ഷേമ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അത് മാറും അങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത് വരുന്ന അടുത്ത വർഷം വരുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പില് ഈ നിയോജക മണ്ഡലം അടക്കം എറണാകുളം കോർപ്പറേഷൻ അടക്കം എല്ലാ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് മാത്രമല്ല കേരളത്തിലെ എൺപത് ശതമാനം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ട്വന്റി ട്വന്റി ഭരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും അതിനെ തുടർന്ന് അഞ്ചു മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അവിടെയും ട്വന്റി ട്വന്റി നൂറ്റി സ്ഥാനാർത്ഥികൾ ഉണ്ടാവും ഈ രാഷ്ട്രീയക്കാരോട് യുദ്ധം ചെയ്ത് കേരളത്തിന്റെ അധികാരം നമ്മൾ പിടിച്ചെടുത്ത് ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും എൺപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി നമ്മൾ കേരളത്തിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നടപ്പിലാക്കും ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് സാധിക്കാൻ സാധിക്കുമോ അത് മെഡിക്കൽ സ്റ്റോറുകൾ നമ്മൾ ഈ പറയുന്ന എല്ലാ പഞ്ചായത്തുകളും നടപ്പിലാക്കും അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം പ്രവർത്തിക്കണം ഇവിടെ ഇരിക്കുന്ന ആളുകൾ പറയാനും ഞങ്ങളെല്ലാം ചണ്ടി ചണ്ടി വോട്ട് ചെയ്യാം അതുകൊണ്ട് പോരാ നിങ്ങൾ മാത്രം പോരാ നിങ്ങള് ഓരോ ആളുകളും ഏറ്റവും കുറഞ്ഞത് അൻപത് വോട്ടുകൾ വെച്ച് പിടിക്കണം അങ്ങനെ ഓരോരുത്തരും ഇതിനു വേണ്ടി പ്രവർത്തിച്ച് വീടുകൾ തോറും കയറി ഇറങ്ങി നമ്മൾ വോട്ട് യാചിച്ച് നമ്മൾ യാചിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല ഈ നാടിന് വേണ്ടിയിട്ട് മൂന്നര കോടി ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അതിനു വേണ്ടി നമ്മൾ വോട്ട് നേടി വിജയിച്ചു കഴിഞ്ഞുകഴിഞ്ഞാൽ ചരിത്രത്തിൽ തന്നെ നിങ്ങളുടെയും എൻ്റെയും പേരുകള് തങ്കലിപികൾ എഴുതി കുടിക്കും മൂന്നര കോടി ജനങ്ങളെ എറണാകുളത്തെയും ചാലക്കുടിയിലേയും ജനങ്ങള് രക്ഷിച്ചു എന്നൊക്കെ അത് മാത്രമല്ല ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തോട് ഇവിടെ ജീവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാര ജനങ്ങളോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ടാവും എന്ന കാര്യം ഓർപ്പിച്ചുകൊണ്ട് എല്ലാവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം പ്രാർത്ഥിക്കണം ഈ നാടിനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കണം ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ കണ്ണുനീര് നമുക്ക് ഒപ്പാൻ സാധിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം